യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധയെന്ന് ലോകം പ്രകീർത്തിച്ച വിശുദ്ധ മദർ തെരേസയുടെ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകൾ. വിശ്വാസികൾ മാത്രമല്ല, അവിശ്വാസികളും ഒരുപോലെ ഹൃദയത്തിലേറ്റിയ വിശുദ്ധയാണ് വിശുദ്ധ മദർ തെരേസ. ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ബഹുമതികൾ ലഭിച്ച വിശുദ്ധയാണ് വിശുദ്ധ മദർ തെരേസ. ഇന്ന് മദറിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മദറിൻ്റെ ജീവചരിത്രത്തിലേക്ക് കടക്കുക എന്നതിനേക്കാൾ ഉപരി ഇപ്രകാരം ഒരു ജീവിതം നയിക്കാൻ മദറിനെ പ്രേരിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. ഒന്നാമതായി മനസ്സിലേക്ക് കടന്നു വരുന്നത് മദറിന് ഈശോയോടുണ്ടായിരുന്ന ബന്ധമാണ്. മദർ തന്നെ തൻ്റെ വാക്കുകളിൽ പറയുന്നത് പ്രകാരമാണ്: പാവപ്പെട്ടവരിൽ ഈശോയെ ദർശിക്കേണ്ടതിന് വിശുദ്ധ കുർബാനയിൽ അവിടുത്തെ നാം കാണേണ്ടിയിരിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ യേശുവിനെ കാണുകയും അവിടുത്തെ കണ്ടുമുട്ടുകയും ചെയ്തതുകൊണ്ടാണ് മദറിന് പാവപ്പെട്ടവരിൽ ഈശോയെ കാണുവാൻ സാധിച്ചത്. ഒരിക്കൽ ഒരു മനുഷ്യൻ മദറിനോട് ഇപ്രകാരം ചോദിച്ചു, അങ്ങേക്കെങ്ങനെയാണ് ഇത്രമാത്രം കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കുന്നത്? അതിന് മദർ നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ എത്രമാത്രം ദിവ്യകാരുണ്യനാഥന് മുൻപിലായിരിക്കുന്നുവോ അത്രമാത്രം എനിക്ക് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കും. അതെ, ഈശോയുമായിട്ടുണ്ടായിരുന്ന ബന്ധമാണ് മദറിൻ്റെ ജീവിതത്തിൻ്റെ ഉറവിടം. അവിടുന്ന് സ്വീകരിച്ച കൃപ കൊണ്ടും ഈശോയോടൊപ്പം ഒരുമിച്ചായിരുന്നു കൊണ്ടുമാണ് മദറിന് ഇത്രമാത്രം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിച്ചത്. അതുകൊണ്ടാണ് മദർ തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നത്: ഞാൻ ക്രിസ്തുവിൻ്റെ കയ്യിലെ ഒരു പെൻസിലാണ്. കർത്താവ് ഞാനാകുന്ന പെൻസിലിനെ ചിലപ്പോൾ ചെത്തി കൂർപ്പിക്കും, ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളത് എഴുതും, പടം വരയ്ക്കും. ചിത്രം നന്നായാൽ ചിത്രകാരനെയല്ലേ നാം പ്രശംസിക്കുന്നത്, പെൻസിലിനെ അല്ലല്ലോ. എല്ലാ ബഹുമതിയും എന്നെ ഉപയോഗിച്ച കർത്താവിനുള്ളതാണ്. കർത്താവ് തന്നെ ഉപയോഗിച്ച് ഇത്രമാത്രം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾ ചെയ്യുന്നുവെന്ന് മദറിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. മദർ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസിനി സഭയുടെ സ്ഥാപക താനാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ മദർ പറയും, ഞാനല്ല, ക്രിസ്തുവാണ് ആ സഭ സ്ഥാപിച്ചത്. അതുകൊണ്ട് എന്നെയല്ല, ക്രിസ്തുവിനെയാണ് പ്രകീർത്തിക്കേണ്ടത്. ഞാൻ ക്രിസ്തുവിൻ്റെ ഒരു ഉപകരണം മാത്രമാണ്. ക്രിസ്തുവിൻ്റെ കയ്യിലെ ഒരു ഉപകരണമായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രമാത്രം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിച്ചതെന്നുള്ള പൂർണ്ണ ബോധ്യം ഈ മദറിനുണ്ടായിരുന്നു.
സുവിശേഷം പ്രഘോഷിക്കേണ്ടത് ജീവിതം കൊണ്ടാണ്, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക എന്ന ഫ്രാൻസിസ് അസീസിലെ വാക്കുകൾ നമുക്ക് മദറിൻ്റെ ജീവിതത്തിൽ വ്യക്തമായി കാണുവാൻ സാധിക്കും. അതാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ മദറിനെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞത്: ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രചോദനാത്മകമായ ഒരു നിശബ്ദ വചനപ്രഘോഷണമാണ് മദർ തെരേസയുടെ ജീവിതം. ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയും ഇതുതന്നെയാണ്. മദർ തെരേസയുടെ വാക്കുകൾ കേട്ടിട്ടല്ല, മദറിൻ്റെ ജീവിതം കണ്ടിട്ടാണ് ആളുകൾ കൂടുതൽ ക്രിസ്തുവിലേക്ക് അടുത്തത്. അങ്ങനെയാണ് മദർ ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചത്. ജീവിതം ക്രിസ്തുവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ നിന്നുകൊണ്ട് ഒരു പുഞ്ചിരിയിൽ നിന്നാരംഭിച്ച് കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് വിശ്വാസലോകത്തെ മാത്രമല്ല അവിശ്വാസികളെയും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ മദറിന് സാധിച്ചു. ആ മദറിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മദറിൻ്റെ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം അനുകരിച്ച് നമുക്കും നമ്മുടെ ജീവിതത്തിൽ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രവൃത്തികൾക്ക് പ്രാധാന്യം നൽകി അതിലൂടെ എല്ലാവരെയും ക്രിസ്തുവിലേക്ക് നയിക്കാനും പരിശ്രമിക്കാം.